ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നെല്ലിക്കയുടെ ഇപ്പോൾ സീസണാണല്ലോ, കുറച്ച് നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നെല്ലിക്ക ഒരു ഏകദേശം ഒരു 1.5 കിലോ നെല്ലിക്കയുണ്ട്. അപ്പം ഇതിനെ ഒന്ന് വാട്ടിയെടുത്തു കേട്ടോ. ഞാൻ രണ്ട് ദിവസം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് അതാണ് ഒന്നിങ്ങനെ ഇരിക്കുന്നത്. നീരൊന്ന് ഭയങ്കര വെള്ളമായിരിക്കും, വലിയ നെല്ലിക്കയല്ലേ, ഭയങ്കര ജ്യൂസായിരിക്കും. അപ്പം നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരും അധികം. അപ്പം അതിനൊരു 1-1.5 ദിവസം ഞാനൊന്ന് വെയിലത്ത് ഒന്ന് ഉണക്കിയെടുത്താണ്. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമുക്ക് പിന്നെ ഒന്ന് ഇതേ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, വറുത്തെടുക്കാം നമുക്ക്. അപ്പം എണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ. എണ്ണ വേണം, എന്താ വെച്ചാൽ അച്ചാറ് നമുക്ക് കേടാകാതിരിക്കാനും പിന്നെ അത് വറുത്ത് കോരാനായിട്ട് എണ്ണ വേണം. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് പൊടികളൊക്കെ മിക്സ് ചെയ്യാം. അപ്പം ഈ എണ്ണ ഇനി ഇത് വറുത്ത് നമുക്കിതിലേക്ക് ഇടാതെ ചൂടായിട്ടുണ്ട്. നെല്ലിക്കയ്ക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ കുറെ ഒന്ന് നന്നായി വറുത്തെടുത്താൽ പിന്നെ പെട്ടെന്ന് കേടാവില്ല. നെല്ലിക്ക എന്താ വെച്ചാൽ നെല്ലിക്ക ഒരുപാട് ദിവസം അങ്ങനെ ഇരിക്കില്ല, നമ്മള് കറക്റ്റായിട്ട് അതിനെ ചെയ്തില്ലെങ്കിൽ. അപ്പൊ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി മിക്സിങ് ചെയ്യാം. നമുക്ക് നെല്ലിക്ക വേവുന്ന നേരം കൊണ്ടേ, അത് ആയി വരുന്ന നേരം കൊണ്ട് നമുക്ക് കായം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കായം ഞാൻ ഒരു 25 ഗ്രാം കായം എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടക്കായാണ്. പിന്നെ അതേ ഉലുവപ്പൊടി ഒരു 3 ടീസ്പൂണ്, പിന്നെ മുളക് പൊടി ഒരു 100 ഗ്രാം. ഇത് എരിവനുസരിച്ചിട്ട് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെ എരിവ് വേണ്ടത് വെച്ചാൽ. പിന്നെ വറുത്തിടാനായിട്ട് കടുക്, ഉലുവ, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് നെല്ലിക്ക ആയിട്ടുണ്ട് കേട്ടോ, നമുക്കിത് ഇനി വാങ്ങാം. ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് നമുക്ക് മസാലകൾ മിക്സ് ചെയ്യാം. നമ്മളിത് ഒരു സ്പൂണ് കടുക്, ഇത് എണ്ണ അത് ചൂടായി കിടക്കുക തന്നെയാണ്, ഞാൻ ഓഫാക്കിയിട്ടില്ല. കടുകൊന്ന് പൊട്ടി ഒരു അര ടീസ്പൂൺ ഉലുവ, ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട് നമ്മൾ, ജസ്റ്റ് ഇത് വറുത്തിടാൻ മാത്രമാണ്. രണ്ട് ഉണക്കമുളകും കൂടി വറുത്തിടാം കേട്ടോ. ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ട് ഞാൻ തീ ഓഫാക്കി. ഇനി നമുക്ക് മസാല മിക്സ് ചെയ്യണം. അപ്പൊ തീ ഇത് ഓൾറെഡി നല്ല ചൂടുണ്ട്. നെല്ലിക്ക എനിക്ക് ഇട്ട് കൊടുക്കാം, അതായിരിക്കും മസാല ഇടാം. അല്ലെങ്കിൽ ഡയറക്റ്റ് ഇടുമ്പോൾ മസാലയൊക്കെ കരിയും. ദേ മുളക് പൊടി 100 ഗ്രാം മുഴുവൻ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവപ്പൊടി, കായ ഞാൻ പൊടിച്ചെടുത്താട്ടോ, ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പ് കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഏകദേശം ഒരു കണക്ക് വെച്ച് ഇടുക. പിന്നെ വേണമെങ്കിൽ അപ്പം പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കണക്കറിയുള്ളൂ. ഒരു ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം ആ മസാലയൊക്കെ ഒന്ന് ചൂടാവും ചെയ്യും. അപ്പം എന്താ വെച്ചാൽ പച്ച മസാലയുടെ അത് പോയി കഴിഞ്ഞാൽ കേടാവില്ല പെട്ടെന്ന് അച്ചാർ. പിന്നെ എപ്പോഴും അച്ചാർ എടുക്കണ പാത്രങ്ങൾ എപ്പോഴും കഴുകി ഉണക്കി എടുക്കണം. അപ്പം എന്താ വെച്ചാൽ അച്ചാർ കുറേ നാൾ ഇരിക്കും. ആക്കി വെക്കണ കുപ്പിയാണെങ്കിലും കഴുകി ഉണക്കി അച്ചാറാക്കിയിട്ട് ഒരു മുകളിൽ ഒരു ഇല വെച്ചിട്ട് ഇല വാട്ടിയിട്ടിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്താൽ കുറേ നാൾ കേടാവാതിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ അച്ചാർ ഇവിടെ. അപ്പോൾ നെല്ലിക്കയുടെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ അറിയാം. വിറ്റാമിൻ സിയുടെ ഉറവിടം തന്നെയാണ് നെല്ലിക്ക. അപ്പോൾ നെല്ലിക്കയുടെ സീസണിൽ നെല്ലിക്കയൊക്കെ നന്നായി കഴിക്കുക. ഇതുപോലെ അച്ചാറിട്ടിട്ട് ഉപ്പിലിട്ടിട്ടൊക്കെ പച്ചയ്ക്കും കഴിക്കാം. അപ്പോൾ നെല്ലിക്ക കിട്ടുന്ന സീസണിൽ നന്നായി കഴിച്ചോളൂ. നല്ല നെല്ലിക്കയുടെ ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഉന്മേഷം കിട്ടും കേട്ടോ നമുക്ക് കാലത്ത്. ഒരു പച്ചമഞ്ഞളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.